പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും അടുത്ത് നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ തോൽവി പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കൊരു അനുഗ്രഹമായി മാറുന്നുവോ എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. തിരഞ്ഞെടുപ്പിലെ കൂട്ടത്തോൽവി സർക്കാർ സംവിധാനങ്ങളുടെ കണ്ണു തുറക്കുവാൻ സഹായിക്കും എന്ന രീതിയിലുള്ള വിചിത്രമായ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത് കേരള കൗമുദിയാണ്. നേരത്തെ Kerala P S C നടപ്പിലാക്കി വന്ന വിവിധ പരിഷ്കാരങ്ങൾക്കെതിരെ കേരളത്തിലെ പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം തന്നെ ഉണ്ടായിരുന്നു. പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള റാങ്ക് ലിസ്റ്റുകളിലെ നിയമന രീതിക്കെതിരെ ഉദ്യോഗാർത്ഥികൾ ശക്തമായ പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ നടത്തിയിരുന്നത്. പൊതു തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി കൂടി പരിഗണിച്ച് പി എസ് സി വഴി പരമാവധി നിയമനം നടത്തുവാനാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നതെന്നാണ് ഈ ഒരു വാർത്തയിൽ പറഞ്ഞിട്ടുള്ളത്. തൊഴിലവസരങ്ങൾ കൂട്ടുവാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്നും യുവാക്കളുടെ രോഷം ജനവിധിയിൽ പ്രകടമായ സാഹചര്യത്തിൽ പി എസ് സി റാങ്ക് പട്ടികയിൽ നിന്ന് പരമാവധി നിയമനമുണ്ടാകുമെന്നും ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നുവെങ്കിൽ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തുടർന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.